രേണുസുധി ഇങ്ങനെ അഭ്യർത്ഥ വിവാഹ അഭ്യർത്ഥന നടത്തിയ വിഷയങ്ങളെ കുറിച്ചൊക്കെ അറിയാമായിരുന്നു?
അറിയാം അറിയാം അറിയാം.
എന്താ അവരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അല്ല, പുള്ളിക്കാരി ചിരിക്കുക അറിയാം. പുള്ളിക്കാരി ഇങ്ങനെ പറയാ പറയാം പുള്ളിക്കാരി ഓരോ കോത് കാണുമ്പോൾ പുള്ളിക്കാരി ഇഷ്ടമല്ല വൈഫിന്. സത്യം പറഞ്ഞാൽ വൈഫിന് ഇഷ്ടമല്ലേ പുള്ളിക്കാരി
മറ്റു ചെറുപ്പക്കാരോട് സുധിച്ചേട്ടനെ ഇഷ്ടമല്ല എന്ന് പറയുകയും എന്നിട്ട് മീഡിയയുടെ മുമ്പിൽ പോയിരുന്നു സുധിച്ചേട്ടൻ എൻ്റെ പ്രാണനാണ്, സുധിച്ചേട്ടൻ എൻ്റെ എല്ലാമാണ്, സുധിച്ചേട്ടന്റെ ഒരു മണമില്ലാതെ, സുധിച്ചേട്ടന്റെ ഒരു പ്രസൻസ് ഇല്ലാതെ എനിക്ക് എവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന തള്ളുകൾ മാത്രം കൊണ്ട് നടക്കുന്ന രേണു സുധി ഇപ്പോൾ പൊളിഞ്ഞടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചെന്നപ്പോൾ തന്നെ അങ്ങോട്ട് ഗേറ്റ് തുറന്ന് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ പറയുകയാണ്, സുധിച്ചേട്ടാ ഞാൻ എത്തി, സുധിച്ചേട്ടാ ഞാൻ എത്തി, ഉമ്മ ഉമ്മ എന്നൊക്കെ പറഞ്ഞ് മുമ്പിലേക്ക് പോയ രേണുവിനെ കുറിച്ച് ഈ പറയുന്ന കൊല്ലം സുധിയുടെ കൂട്ടുകാരനായിട്ടുള്ള ഒരു രതീഷ് വന്ന് കാര്യങ്ങൾ പറയുകയാണ്. അത് കേട്ടപ്പോൾ സത്യത്തിൽ എന്ത് പറയാനാണ്, ഈ പറയുന്ന രേണുവിനോട് ഒരല്പമെങ്കിലും ബഹുമാനമുള്ളവരുടെ ബഹുമാനം വരെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് പുള്ളിക്കാരൻ എന്ന് പറഞ്ഞത്. ഒരു കാര്യമല്ല, ഈ പറയുന്ന ഈ കൊല്ലം സുധിയെ പോലെ ഇരിക്കുന്ന ഈ രതീഷിനോട് പോലും ഈ രേണു ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഏഹ് അവനെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ഏഹ് ഏത് രീതിയിലാണെന്ന് നോക്കിക്കോണേ. അതുപോലെ പല പിള്ളേരോടും ഇഷ്ടമാണെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്പറുകൾ മാറ്റുന്ന കാര്യവും ഇദ്ദേഹം ഇത് ഈ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് നമ്പർ മാറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ചോദിച്ചത് തിരിച്ചു ചോദിക്കുമ്പോഴും നമ്പർ മാറ്റും, അതോടൊപ്പം തന്നെ ഇതുപോലെ ആൾക്കാരെ ഇങ്ങനെ പറ്റിച്ചിട്ട് നമ്പർ മാറ്റും എന്ന രീതിയിലും ഇദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹം പറയുന്നത് വെച്ച് നമുക്കൊന്ന് റിയാക്ട് ചെയ്യാം. എല്ലാവർക്കും സ്വാഗതം. വീഡിയോ മാക്സിമം കാണുക, ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ,
ചെയ്യുന്നത് ഉടായ്പിൻ്റെ ഇതാണെന്ന് അറിയണം. അപ്പം ഒരാളെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞ ഒരാളെ പിന്നെ വേറെ മീഡിയയിൽ മുമ്പ് വെച്ച് ഇഷ്ടമെന്ന് പറയുന്നത് മോശമല്ലേ?
അതായത് കൊല്ലം സുധി എന്ന് പറഞ്ഞ വ്യക്തിയോട് രേണുസുധിക്ക് യാതൊരു വിധ താല്പര്യമില്ല.
താല്പര്യമില്ലായിരുന്നു. പിന്നെ രേണുവിൻ്റെ ഇൻസ്റ്റയിൽ തന്നെ നോക്കിയാൽ പുള്ളിക്കാരി ഏറ്റവും കൂടുതൽ ഉള്ളത് ജെൻസാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. പിന്നെ വേറൊരു പയ്യൻ്റെ ഫോട്ടോ വേറൊരു പയ്യൻ്റെ ഫോട്ടോ അയച്ചിരുന്നായിരുന്നു. ഒരു ഒരു താടി വെച്ചൊരു പയ്യൻ്റെ ഫോട്ടോ അയച്ച ഒരു അപ്പോൾ തന്നെ ഫോട്ടോ അങ്ങ് ഡിലീറ്റായി പോവുകയും ചെയ്തു കളയും. ആ പയ്യൻ്റെ ഇഷ്ടമായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്.
ഒരു പയ്യന്റെ ഫോട്ടോ അയച്ചിട്ട് അവനെ ഇഷ്ടമാണ് എന്ന് ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇൻസ്റ്റാഗ്രാമിലൊക്കെ പയ്യന്മാരാണ് ഫോളോവേഴ്സ് എന്ന് ഈ രീതിയിലും ഇദ്ദേഹം പറയുന്നുണ്ട്. ഒരു സൈഡിൽ പറയും ഈ പറയുന്ന സുധിച്ചേട്ടനെ ഇഷ്ടമാണെന്ന്, ഒരു സൈഡിൽ കൂടെ പറയും ഇഷ്ടമല്ലെന്ന്. അതായത് ഇങ്ങനെ ഈ പറയുന്ന യുവാക്കൾ പിള്ളേരോടൊക്കെ വിളിച്ചിട്ട് പറയും, ആ അതിനെ ഇഷ്ടമൊന്നുമല്ല, നിങ്ങളെയാണ് എനിക്കിഷ്ടം എന്ന രീതിയിൽ. കൊള്ളാം അല്ലേ? നല്ല സംഭവമാണ്. ഇവരെ എന്താ പറയുക, രേണുസുധി എല്ലായിടത്തും പറഞ്ഞത് ഇദ്ദേഹമാണ് പ്രേമാഭ്യർത്ഥന നടത്തിയതെന്നൊക്കെയാണ്. പക്ഷെ ഇദ്ദേഹം പറയുന്നത് അങ്ങനെയല്ല, ഇദ്ദേഹത്തെയാണ് പ്രേമാഭ്യർത്ഥന നടത്തിയത്, എല്ലാ തെളിവും ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. എന്തോ എല്ലാവരും കേട്ടു നോക്കി.
അല്ല, ഈ
ചോദിച്ചായിരുന്നു, ഇങ്ങോട്ട് ചോദിച്ചായിരുന്നു, അങ്ങനെ ഒരു പോലെ ഇരിക്കണുണ്ട്, അങ്ങനെ നമുക്ക് പോകാം. അപ്പം ഞാൻ പറഞ്ഞില്ല, എനിക്ക് വൈഫുണ്ട്, വൈഫിന് കളയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മെസ്സേജുകൾ ഒത്തിരി നമ്മൾ അയച്ചു.
രേണുസുധി എന്താണ് ഇങ്ങോട്ട് ചോദിച്ചത്?
അങ്ങനെ വൈഫിൻ്റെ കാര്യം, കല്യാണം കഴിക്കുന്ന കാര്യങ്ങളും അങ്ങനെ പറഞ്ഞു വന്ന സമയത്ത് പിന്നെ നമ്മൾ കുറച്ച് അതൊക്കെ നീട്ടിപ്പോയില്ല.
ഞാൻ
കൊള്ളാം. അതായത് ഇദ്ദേഹത്തിന് വൈഫും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്ന് കൃത്യമായിട്ട് അറിയാം ഈ രേണുവിന്. എന്നിട്ടും ഒരു ചോദ്യം, അത് വലിയ രീതിയിൽ കൊണ്ടുപോയില്ല, നീട്ടിക്കൊണ്ട് പോയില്ല. ഇദ്ദേഹം പറഞ്ഞു എനിക്ക് ഭാര്യ മക്കളും ഒക്കെ ഉണ്ടെന്ന് ഇദ്ദേഹം പറയുകയും ചെയ്തു. കൊള്ളാം അല്ലേ? ഏഹ് അപ്പൊ ഈ പറയുന്ന വീണ പറഞ്ഞതിൽ എന്തൊക്കെയോ സത്യമുണ്ടെന്ന് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഉം.
ഓക്കെ, ബാക്കി
പറയുന്നു കല്യാണം കഴിക്കാൻ ആവശ്യപ്പെ രേണുസുധി താങ്കളോട് ആവശ്യപ്പെട്ടെന്ന് പറയുന്നു.
ആ
അതേ ഏഹ്, രേണുസുധി തന്നെ ബ- പറഞ്ഞിട്ടുണ്ട്, താങ്കളോട് പറഞ്ഞിട്ടുണ്ട് കൊല്ലം സുധി എന്നുള്ള വ്യക്തിയോട് അതേ അവർക്ക് വലിയ താല്പര്യമില്ല.
താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ താല്പര്യമില്ലാത്ത അതേ മുഖച്ചായുള്ള താങ്കളോട് അങ്ങനെ ഒരു അഭ്യർത്ഥന നടത്തേണ്ട കാര്യം എന്തായിരിക്കും?
അല്ല, നമ്മൾ അത്ര ഒരു
താങ്കളുടെ വൈഫിനും അറിയായിരുന്നു ഇങ്ങനെ ഏഹ് രേണുസുധി ഇങ്ങനെ അഭ്യർത്ഥ വിവാഹ അഭ്യർത്ഥന നടത്തിയ വിഷയങ്ങളെ കുറിച്ചൊക്കെ അറിയായിരുന്നു?
ആ അറിയായിരുന്നു, അറിയാം അറിയാം അറിയായിരുന്നു.
എന്താ അവരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അല്ല, പുള്ളിക്കാരി ചിരിക്കാൻ അറിയാം. പുള്ളിക്കാരി ഇങ്ങനെ പറയാ പറയാം പുള്ളിക്കാരി ഓരോ കോത് കാണുമ്പോൾ പുള്ളിക്കാരി ഇഷ്ടമല്ല വൈഫിന്. സത്യം പറഞ്ഞാൽ വൈഫിന് ഇഷ്ടമല്ലേ പുള്ളിക്കാരി. ഇന്നലെ വരെ എൻ്റെ വൈഫ് വിളിച്ചിട്ട് പറയുന്നത് വിളിച്ച് പറയുന്നത് എൻ്റെ കാമുകിയാണെന്നത് ഇതൊക്കെ കാണുമ്പോഴേ.
ഉം.
അതാണ് മീഡിയയിൽ നമ്മൾ മുമ്പ് വരാത്തത് ഓരോ കാര്യം.
ഈ പറയുന്ന പുള്ളിക്കാരന്റെ വൈഫിന് പോലും ഈ രേണുവിനെ ഇഷ്ടമല്ല. പിന്നെ ഇടയ്ക്ക് വെച്ച് കളിയാക്കിക്കൊണ്ട് അതാ നിങ്ങളുടെ കാമുകി എന്ന് പറഞ്ഞ് കളിയാക്കുകയും ചെയ്യുമെന്ന്. അപ്പൊ മനസ്സിലാക്കിക്കോണം, ഇവരുടെ സ്വഭാവം ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും ഇഷ്ടമല്ല. അതാണ് സത്യത്തിൽ ഇവിടെ നിന്ന് മനസ്സിലാകാനായിട്ട് സാധിക്കുന്നത്. എന്തുവായാലും ഇവര് ബിഗ് ബോസ് വീടിന്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ പുറത്ത് കുറെ ആൾക്കാർ വന്ന് സത്യങ്ങൾ ഇനിയും പറയും. ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് സത്യം പറയും. ഇനി ഓരോ വരും നിമിഷങ്ങളിലൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. പുതിയ പുതിയ ആൾക്കാർ പുതിയ പുതിയ ആൾക്കാർ തീർച്ചയായിട്ടും വരും. ഇവരുടെ ഓരോ കള്ളത്തരങ്ങൾ പുറത്തു വരും, പുറത്തു വരും. തേങ്ങ പത്തരച്ചാലും താളല്ലയോ കറി എന്നുള്ള ഒരു പഴഞ്ചൊല്ല് നിവർത്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് വരികയാണ്. കണ്ടു നോക്കൂ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ കൊടുത്തവർക്ക് പൈസ കൊടുക്കാതെ ആകുമ്പോഴാണോ രേണുസുധി നമ്പർ മാറുന്നതെന്ന് താങ്കൾ തോന്നിയത്?
ഇല്ല, എൻ്റെ കൂടെ കൂടുതലായിട്ട് അങ്ങനെയല്ല പുള്ളിക്കാരി അത് അങ്ങനെ എന്നെ ഒന്നും പറഞ്ഞില്ല. പുള്ളിക്കാരി പുള്ളിക്കാരി പഴയ നമ്പറിൽ എല്ലാവരും ശല്യം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആദ്യം നമ്പർ മാറ്റിയത്. എന്നിട്ട് വേറൊരു നമ്പർ തന്നു. പിന്നെ രണ്ടാമത് വേറൊരു നമ്പർ തന്നു എൻ്റെ
ഏ, രേണുസുധിയായിട്ട് താങ്കൾക്ക് നമ്പർ തരുന്നതാണ്
അത് തന്നതാണ്. മൂന്ന് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു.
തന്നിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പൊ ഈ ബ- ബ-
പൈസ ചോദിച്ചു കഴിയുമ്പോൾ ആ നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്യും. പൈസ എല്ലാവരുടെയും മേടിക്കും, എന്നിട്ട് എന്ത് ചെയ്യും? ആ നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്ത് കളയും. പല പിള്ളേരുമായിട്ടൊക്കെ ചാറ്റ് ചെയ്യും, എന്നിട്ട് ആ നമ്പർ ബ്ലോക്ക് ചെയ്യും, എന്നിട്ട് അടുത്ത നമ്പർ എടുക്കും. അങ്ങനെ മൂന്ന് നമ്പരോളം ഇദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കൊള്ളാം അല്ലേ? എന്തോ എന്തോ അറിയ ഇത്, ഏഹ് വല്ലാത്തൊരു സംഭവമാണല്ലോ. എന്നിട്ട് അത് ബിഗ് ബോസിന്റെ ഉള്ളിൽ പോയി സുധിച്ചേട്ടാ ഇന്റർവ്യൂ വന്നാ സുധിച്ചേട്ടാ അന്നങ്ങ് തള്ളി വിടുന്നത്. ആ മനുഷ്യനോട് കുറച്ചെങ്കിലും സ്നേഹം വല്ലതും ഉണ്ടോ? എനിക്കറിയില്ല. ഓ എവിടെ തോ ഉണ്ടെന്നാ, ഇങ്ങനെയൊക്കെയാണ് സ്വഭാവം. പിന്നെ എവിടെ കാണാനാ, ചുമ്മാ തള്ളി വിടുന്നതാ. ഇനി കിച്ചുവിനെ കുറിച്ച് ഈ പറയുന്ന രേണുസുധിക്കുള്ള ആ ഒരു ഇഷ്ടം നിങ്ങളൊന്ന് അറിയാതെ പോകരുത്. അതും ഇദ്ദേഹം പറയുന്നുണ്ട്. അതുകൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. കിച്ചു എന്റെ പൊന്നാണ്, മുത്താണ്, കരളാണ്, തേനാണെന്നൊക്കെ പറയുന്ന ആടെ സ്വഭാവം നിങ്ങൾക്ക് ഇതിന്ന് മനസ്സിലാവും. അത് കേട്ടു നോക്ക്.
അങ്ങനെ എൻ്റെ പറഞ്ഞത് വണ്ടി കിച്ചു കൊണ്ടുപോയി പറഞ്ഞു.
ഓക്കെ,
കിച്ചു കൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, രേണു ഇഷ്ടപ്പെട്ടില്ല. അത് കിച്ചുവിന് അത്ര ഒരു ഇതല്ല. പുള്ളിക്കാരി പറയുന്നു കിച്ചു മറ്റേ മോനാണോ എന്ന് പറയുന്നത്, അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. ആ പുള്ളിക്കാരി വെറുപ്പാണ്. അത് ഈ കോട്ടയം ഇവിടെ കോട്ടയത്ത് കിച്ചു അങ്ങനെ നിൽക്കുന്ന ആളല്ല, കൊല്ലത്താണ് നിൽക്കുന്നത്.
കൊല്ലത്താണ് നിൽക്കുന്നത്.
കാരണം അവൻ്റെ നോട്ടം അതൊന്നും ശരിയല്ലാത്തതുകൊണ്ട്
വെറുതെ തള്ളി വിടുന്നതാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്തുവായാലും ഈ രേണു, ഈ രതീഷ് എന്ന് പറയുന്ന ഇയാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കൊല്ലം സുധിയെ ഇഷ്ടമാണെന്ന് എന്നിട്ട് പോയി ഇവിടെ പറയും, മീഡിയയുടെ മുമ്പിൽ പറയും. ഏഹ് അതൊക്കെ കണ്ടപ്പോ ഇദ്ദേഹം പോയി അവിടെ ഒരു കുറിപ്പ് എഴുതിയിട്ടു, ഇവള് പറയുന്നതെല്ലാം കള്ളമാണെന്നുള്ളത്. അങ്ങനെ എഴുതിയിട്ടപ്പോ ഇദ്ദേഹത്തിനെതിരെ കേസായി. പിന്നെ അടിക്കാൻ ആളെ വരെ വെച്ചു. ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരെയാണ് അടിക്കാനായിട്ട് വെച്ചിരുന്നത്. എന്ത് സ്വഭാവമാണ് ഇങ്ങനെയുള്ള സ്വഭാവമുള്ളവര് ബിഗ് ബോസിന്റെ ഉള്ളിൽ നിന്ന് എന്ത് എന്താണ് സൊസൈറ്റിക്ക് കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏഹ് ഇവരൊക്കെ എന്തെങ്കിലും ഒരു ഉണ്ടോ?
ഒന്നുമില്ല. ഇനിയും കഴിഞ്ഞ ദിവസം താജ് പറഞ്ഞിരുന്നു ഒരു കാര്യം, ഒരാൾ ആത്മഹത്യക്ക് ശ്രമിച്ച കാര്യം. അത് ഇനി പുറത്തു വന്നാൽ കളി വേറെ ലെവലായി മാറും. എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.